അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലേക്കെത്തിയ വ്യക്തിയാണ് ജി മാർത്താണ്ഡൻ. 2013-ൽ മമ്മൂട്ടിയെ നായകനാക്കി ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് എന്ന ചിത്രത്തിലൂടെയാണ് മാർത്താണ്ഡൻ സ്വതന്ത്ര സംവിധായകനാകുന്നത്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു അച്ചാദിൻ. ആ സിനിമയിലും മമ്മൂട്ടിയായിരുന്നു നായകൻ. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ചും ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, അച്ചാദിൻ എന്നീ സിനിമകളെക്കുറിച്ചും പറയുകയാണ് സംവിധായകൻ. ഒരു പുതിയ സംവിധായകൻ എന്ന നിലയിൽ ആ രണ്ട് സിനിമകളും എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല അനുഭവങ്ങൾ തന്നെയാണ് എനിക്ക് നൽകിയത്. ആദ്യ സിനിമ റിലീസായപ്പോൾ എല്ലായിടത്തു നിന്നും നല്ല റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരുന്നു. അതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ മമ്മൂട്ടി സാറിനെ കാണാൻ ഞാൻ പോയത് ബാംഗ്ലൂരിലാണ്. അന്ന് അദ്ദേഹം സൈലൻസ് എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാരവാനിൽ വെച്ച് കാണുമ്പോൾ അദ്ദേഹവും സന്തോഷവാനായിരുന്നു. മിടുക്കനായി വരിക എന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി സാർ നിരവധി പുതുമുഖ സംവിധായകർക്ക് മലയാള സിനിമയിൽ ആദ്യ അവസരം നൽകിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊരാളാകാനുള്ള ഭാഗ്യം എനിക്കും കിട്ടി. എന്റെ രണ്ടാമത്തെ സിനിമയായ അച്ചാദിനിലും മമ്മൂട്ടി സാർ തന്നെ നായകനായി വന്നത് മറ്റൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. പക്ഷേ സിനിമ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന വിജയം കാണാൻ കഴിഞ്ഞില്ല. പാവാട എന്ന എന്റെ മൂന്നാമത്തെ സിനിമ ചെയ്യുന്നതിന് മുമ്പേ മമ്മൂട്ടി സാറിൽ നിന്നും അനുഗ്രഹം വാങ്ങാൻ ഞാൻ പോയിരുന്നു, ജി മാർത്താണ്ഡൻ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.